എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങളെല്ലാവരെയും എൻ്റെ 20-ാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഞാൻ ഹാർദമായി ഊഷ്മളമായി സാദരം സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി നിങ്ങളോട് സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനുണ്ട്. എനിക്ക് ഈ യൂട്യൂബിൻ്റെ പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ മെമ്പർഷിപ്പ് കിട്ടിക്കഴിഞ്ഞു. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ്, അകമഴിഞ്ഞ പിന്തുണ കാരണമാണ്. ഒരു മാസം കൊണ്ട് തന്നെ അവരുടെ ക്രൈറ്റീരിയയിലെല്ലാം അച്ചീവ് ചെയ്യാനും അതുപോലെ അവരുടെ അംഗീകാരം കിട്ടുന്നതിനും സാധിച്ചു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ കമൻ്റ് ഇടുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് നേട്ടം കൈവരിക്കാനായത്. അതുകൊണ്ട് എൻ്റെ അകമഴിഞ്ഞ നന്ദി നിങ്ങളോട് ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞാൻ എന്തായാലും കൂടുതൽ ഇതിനെ വിശദമാക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ വെറുതെ കുറേ സമയം കഴിയുന്ന ആളാണെന്നുള്ള ഒരു ധാരണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നൗണിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ള നൗൺ ഫ്രേസിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, നൗൺ സ്ലോട്ടിൻ്റെ ഒരു ഭാഗമാണ് നൗൺ, മറ്റൊരു ഭാഗമാണ് നൗൺ ഫ്രേസ് എന്നുള്ളത്. നൗൺ ഫ്രേസിനെ കുറിച്ച് ഒരു ഇതെല്ലാം നമ്മൾ നൗണിനെ കുറിച്ച് എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് നൗൺ ഫ്രേസിനെ കുറിച്ചാണ്. അപ്പോൾ നൗൺ ഫ്രേസിനെ കുറിച്ച് ഒരു ചെറിയ ധാരണയൊക്കെ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ? അതൊന്നിൽ കൂടുതൽ വാക്കുകൾ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സാധനത്തെ അല്ലെങ്കിൽ ഒരു ജീവിയെ ഒക്കെ സൂചിപ്പിക്കാനാണെന്ന് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതിലിപ്പോൾ നൗൺ ഫ്രേസിൽ ഒന്നിൽ കൂടുതൽ വാക്കുകൾ ഉണ്ടായിരിക്കും എന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമാണ്. ഇനി ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാ നൗൺ ഫ്രേസിലും ഒരു പ്രത്യേക വാക്കുണ്ടായിരിക്കും ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്താണെന്നത് ഓർക്കുന്നുണ്ടോ? എല്ലാത്തിലും പ്രധാനമായി ഒരു നൗൺ ഉണ്ടായിരിക്കും, നൗണല്ലാതെ കുറച്ച് വാക്കുകൾ വേറെ ഉണ്ടായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നൗൺ എന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്താ നൗൺ? ഇനിയും ഞാൻ ആവർത്തിക്കുന്നത് ശരിയല്ല, കാരണം അത്രയധികം ആവർത്തിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ആളിനെ അല്ലെങ്കിൽ ഒരു വസ്തുതയെ അല്ലെങ്കിൽ വസ്തുവിനെയൊക്കെ സൂചിപ്പിക്കുന്നതിനാണ് നൗൺ എന്നറിയാം. ഒരു വസ്തുവിനെ തിരിച്ചറിയാൻ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ തിരിച്ചറിയാനാണ് ഉപയോഗിക്കുന്നത്. അത് പേരായി വരുന്ന പദമാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു സംശയം നിങ്ങൾക്ക് വരും, ഇതൊരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ജീവി അല്ലെങ്കിൽ ഒരാളിനെ സൂചിപ്പിക്കാൻ ഒരു പദം ഉപയോഗിച്ച പോരെ, എന്തിനാണ് കൂടുതൽ പദങ്ങൾ ഉപയോഗിക്കുന്നത്? എന്ത് സാഹചര്യത്തിലാണ് അങ്ങനെ വരുന്നത്? അല്ലെങ്കിൽ എന്ത് സന്ദർഭത്തിലാണ് അങ്ങനെ വരുന്നത്? നിങ്ങളുടെ ഓർമ്മയിൽ എങ്ങനെ ഏതെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഓർമ്മയിൽ വരുന്നുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ പദങ്ങൾ ഉപയോഗിച്ച് ഒരു വസ്തുവിനെ സൂചിപ്പിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? ഉറപ്പ് വരുന്നുണ്ടോ? ഇല്ല എങ്കിൽ ബോർഡിലേക്ക് നോക്കുക. ഞാനൊരു ക്ലിപ്പ് ഇപ്പോൾ സ്ക്രീനിൽ പ്രദർശിപ്പിക്കാം, നിങ്ങളൊരു കാണുന്നത്. എന്താ പ്രിയ,
കുളി കഴിഞ്ഞ് മാറാനുള്ള സാരി എടുക്കാൻ ഞാൻ മറന്നുപോയി. അതൊന്ന് ബാത്റൂമിലേക്ക് കൊണ്ടുവരൂ ചേട്ടാ.
അതെപ്പോൾ എവിടെയുള്ളത്?
നിങ്ങളുടെ റൂമിൽ ആ സ്റ്റീൽ സ്റ്റാൻഡില്ലേ, അതിൽ തന്നെ ഉണ്ട് ചേട്ടാ.
ഞാൻ നോക്കട്ടെ കേട്ടോ. അതിൽ രണ്ട് മൂന്നെണ്ണല്ലേ, ഏതാ വേണ്ടേ?
ആ ചുവന്ന സാരി ഒന്ന് വേഗം കൊണ്ടുപോവാ എന്റെ കുട്ടിയോട് അച്ഛാ. നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുളിയൊക്കെ കഴിഞ്ഞു. വേഗം വാ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് എത്ര നേരായി.
ഇപ്പം നിങ്ങൾ ഒരു ക്ലിപ്പ് കണ്ടു കഴിഞ്ഞു ഇല്ലേ? അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് സാരി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾ കണ്ടത് അല്ലേ? ഭാര്യ എന്നോട് സാരി ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ അത് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്താ കാരണം? എനിക്ക് അത് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം എന്താ? ഞാൻ ആ സ്റ്റീലിൻ്റെ സ്റ്റാൻഡിൽ ഒന്നിൽ കൂടുതൽ സാരികളുണ്ടായിരുന്നു, 2-3 കളർ സാരിയുണ്ട്. അപ്പോൾ എനിക്ക് ഏത് സാരിയാണെന്ന് മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് എടുത്തു ചോദിക്കേണ്ടി വന്നു, ഏത് സാരി എന്ന് എടുത്തു ചോദിക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു ചുവന്ന സാരി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞാൻ എടുത്തത് ഉടനെ കൊണ്ടുകൊടുക്കുകയും ചെയ്തു. അത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതിന് സാധ്യമായിരുന്ന ചുവന്ന സാരി എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് പെട്ടെന്ന് തന്നെ പിടികിട്ടിയല്ലേ. അപ്പോൾ രണ്ട് വാക്കുകൂടി ചേർത്ത് ഒരുമിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എന്തുണ്ടായി? പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അപ്പോൾ ചുവന്ന സാരി എന്നുള്ളത് എന്താണ്? ഒരു നൗൺ ഫ്രേസിന് ഉദാഹരണമാണ്. അത് നിങ്ങൾ കണ്ടിട്ടുള്ളതുമാണ്, പഠിച്ചിട്ടുള്ളതുമാണ് അല്ലേ? അപ്പോൾ ഞാൻ ഈ ബോർഡിലത് ചുവന്ന സാരി എന്ന് എഴുതാം. ഇപ്പോൾ ഞാൻ ചുവന്ന സാരി എന്ന് ബോർഡിൽ എഴുതിയിട്ടുണ്ട് ഇല്ലേ? ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാം? രണ്ട് വാക്കുകൾ ചേർന്ന് ഒരു വസ്തുവിനെ സൂചിപ്പിക്കുന്നതാണ് നിങ്ങൾക്കറിയാം. എന്ന് വെച്ചാൽ അതൊരു നൗൺ ഫ്രേസാണെന്ന് നിങ്ങൾക്കറിയാം, അഥവാ നാമപദ സമൂഹമാണെന്നറിയാം. ഇതിലെ സാരി എന്ന വാക്ക് നോക്കുക, എന്താണത്? അത് നാമമാണെന്ന് നിങ്ങൾക്ക് വ്യക്തമാണ്, അത് നൗണാണെന്ന് വ്യക്തമാണ് അല്ലേ? ഇനി ഇപ്പുറത്തുള്ള പദമോ, ആ പദത്തിന് എന്താണ് പ്രത്യേകത? ആ വാക്കിന് എന്താണ് പറയുക? ഇതൊക്കെ നോക്കാം. അതിനെന്ത് പേരിലാണ് മലയാളത്തിൽ പറയുക, എന്ത് പേരിലാണ് ഇംഗ്ലീഷിൽ പറയുക, അതൊക്കെ നമുക്ക് നോക്കാം. ഈ തിരിച്ചറിയാൻ സഹായിച്ച പദമാണ് എന്ത്? ഈ ചുവന്ന എന്ന പദം നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ ചുവന്ന എന്നുള്ള ആ സാരിയുടെ പ്രത്യേകതയാണ്. എന്തായിരുന്നു പ്രത്യേകത? അതിൻ്റെ നിറത്തിൻ്റെ പ്രത്യേകതയായിരുന്നു ചുവന്ന അല്ലേ? അപ്പോൾ ആ സാരിയുടെ ഒരു വിശേഷതയെ സൂചിപ്പിക്കാനാണ് ഈ ചുവന്ന എന്ന വാക്ക് ഉപയോഗിച്ച് നിങ്ങൾക്കറിയാലോ, വിശേഷത. അപ്പോൾ വിശേഷത സൂചിപ്പിക്കുന്ന വാക്കാണ് ഈ നൗണിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ വിശേഷത സൂചിപ്പിക്കുന്ന പദം നമ്മൾ എന്നാ പറയുക? വിശേഷണം. ഇത് ഏതിൻ്റെ വിശേഷണമാണ്? ഏതിനെയാണ് വിശേഷിപ്പിച്ചത്? ഏതിൻ്റെ വിശേഷതയാണ് അത് എടുത്തു പറഞ്ഞത്? ഈ സാരി എന്ന നൗണിൻ്റെ. അപ്പോൾ നൗണിൻ്റെ വിശേഷത സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ വിശദീകരിക്കുന്ന വാക്കായതുകൊണ്ട് ഇതിനെ എന്തെന്ന് വിളിക്കാം നമുക്ക്? നാമത്തിൻ്റെ വിശേഷണം അഥവാ നാമാവിശേഷണം എന്ന് മലയാളത്തിൽ നമുക്ക് വിളിക്കാം. അതിന് ഇംഗ്ലീഷ് എന്നാ വിളിക്കുക? അഡ്ജക്റ്റീവ്. അപ്പോൾ ചുവന്ന എന്ന വാക്ക് എന്താണ് ഇംഗ്ലീഷിൽ അതിന് പറയുക? അഡ്ജക്റ്റീവ് എന്ന് വെച്ചാൽ നാമാവിശേഷണം. മനസ്സിലായില്ലോ? അപ്പോൾ എന്താണ് എന്ന് പറയുക? അപ്പോൾ എന്താണ് നാമത്തിൻ്റെ കൂടെ ചേർക്കുന്നത് പദം? നാമാവിശേഷണം അഥവാ അഡ്ജക്റ്റീവ്. അപ്പോൾ എന്തൊക്കെ ചേർന്നിട്ടാണ് ഒരു നൗൺ ഫ്രേസ് ഉണ്ടാക്കുന്നത്? ഒരു നൗണും അതിനെ വിശേഷിപ്പിക്കുന്ന പദം ചേർന്നിട്ട് അല്ലെങ്കിൽ പദങ്ങൾ ചേർന്നിട്ടാണ് നൗൺ ഫ്രേസ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ അപ്പോൾ അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നാമാവിശേഷണം എന്നർത്ഥം. അതായത് നാമത്തിൻ്റെ വിശേഷത വിവരിക്കുന്ന പദം. ക്ലിയർ ആയല്ലോ? ഇനി നോക്കുക, ഈ വിശേഷതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ചുവപ്പ് നിറ സാരിയുടെ വിശേഷതയാണ് അതിൻ്റെ നിറം ചുവപ്പ് എന്നുള്ളത് അല്ലേ? എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊണ്ടുകൊടുത്ത സാരിയുടെ നിറം ചുവപ്പാണ്. അത് ആ സാരിയുടെ പ്രത്യേകതയാണ് എന്ത്? അതിൻ്റെ ആ നിറം അല്ലേ? നിങ്ങൾക്കൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പേന നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നോക്കുക, ഇപ്പം എൻ്റെ കയ്യിലൊരു പേനയുണ്ട് ഇല്ലേ? ഈ പേനയുടെ ടോപ്പ് എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ വേർപ്പെടുത്തി കാണിച്ചു തരാം ഇല്ലേ? ടോപ്പ് എന്നുള്ളത് കാരണം സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാം. എന്നാൽ ഈ സാരിയുടെ നിറം അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ലേ? അപ്പോൾ ഒരു വിശേഷത അതിൽ നിന്ന് അടർത്തിയെടുത്ത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ലേ? ഉവ്വ, ചുവപ്പ് നിറം നമുക്ക് അതിൽ നിന്ന് മാറ്റിയിട്ട് ചുവപ്പ് മാത്രമായിട്ട് കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ലേ. ഇത് സാരി തനിച്ച് കാണിച്ചു തരാം, പക്ഷേ സാരിയുടെ നിറമോ വേർപ്പെടുത്തി കാണിച്ചു തരാൻ പറ്റില്ലേ? എന്ന് വെച്ചാൽ വിശേഷത അതിൽ ലയിച്ചിരിക്കുന്നതാണ്, ചേർന്നിരിക്കുന്നതാണ്, വെൽഡ് ചെയ്ത് പിടിച്ച പോലെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ വാക്ക്, അതായത് വെൽഡ് ചെയ്ത് പിടിച്ച പോലെയാണത്. അപ്പോൾ ഈ രണ്ട് വാക്കുകളും നമ്മൾ എന്ത് ചെയ്യണം? സെപ്പറേറ്റ് ആയിട്ട് കണക്കാക്കാൻ പാടില്ല. രണ്ടും വെൽഡ് ചെയ്ത് പിടിപ്പിച്ച പോലെ ഒന്നായിട്ട് കണക്കാക്കണം. എന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരുമിച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറെ വാക്കൊന്നും ഒരു തരത്തിലും ചേർക്കാൻ പാടില്ല. ഏതെങ്കിലും വാക്ക് ഇതിനോട് അനുബന്ധിച്ച് ചേർക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഇതിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൽ. അപ്പോൾ ഇത് ഒരു ബ്ലോക്കായിട്ട് കണക്കാക്കണം എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനൊരു ബ്ലോക്കായിട്ട് കണക്കാക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഇതിനെ ഒരുമിച്ച് ഇങ്ങനെ ഒരു ബ്ലോക്കായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചേർക്കാൻ വേറെ വാക്കൊന്നും വരാൻ പാടില്ല. ഇപ്പോൾ പ്രിപ്പോസിഷൻ ചേർക്കണമെങ്കിൽ ഈ പ്രപ്പോസിഷൻ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ചേർക്കാൻ പാടുള്ളൂ, ബാക്ക് അല്ല അതിൻ്റെ ഇടയിലൊന്നും കൊണ്ട് വയ്ക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതുപോലെ തന്നെ ഇത് അങ്ങനെ ഉപയോഗിക്കുമ്പോൾ, സബ്ജക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് അങ്ങനെ എടുത്ത് സബ്ജക്റ്റിൽ കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആണെങ്കിൽ ഒബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് വയ്ക്കുക. അങ്ങനെ ഒരു ബ്ലോക്കായിട്ട് കണക്കാക്കണം. എന്ന് വെച്ചാൽ ഒരു ഒറ്റ വാക്ക് പോലെ ഇതിനെ നമ്മൾ കണക്കാക്കണം എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം കണ്ടു, എന്തെന്ന്? ഒന്നിൽ കൂടുതൽ വാക്കുകൾ ഏത് സാഹചര്യത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഇല്ലേ? ഒരു നാമത്തെ തിരിച്ചറിയാമത്തെ ഒരവസ്ഥ വരുമ്പോഴാണ് ഇങ്ങനെ ഉപയോഗിക്കുക എന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ഇതിനൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ കൂട്ടുകാരെ മക്കൾക്കൊക്കെ പേരിടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എന്ത്? ആ ചുറ്റുവട്ടത്തില്ലാത്ത പേര് നിങ്ങളിടണം. കാരണം എന്താ? പേര് നാമാണെന്ന് നിങ്ങൾക്കറിയാം ഇല്ലേ? അവിടെ ഒന്നിൽ കൂടുതൽ പേര് വന്നെന്ത് സംഭവിക്കും? അപ്പോൾ അത് തിരിച്ചറിയാത്തൊരവസ്ഥ വരും. ആൾക്കാർ വിശേഷണം ചേർത്ത് വിളിക്കും. കാരണം അങ്ങനെ ഒരു സംഭവം നമ്മുടെ ചുറ്റുവട്ടത്ത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പല ആളുകൾക്കും രാമൻ നാരായണനൊക്കെ പേരിടൽ ഒരു പതിവായിരുന്നു. അന്നത്തെ കാരണന്മാർക്ക് അത് അത്യാവശ്യമാണെന്ന് തോന്നിയിരുന്നു. പല കാരണങ്ങളുണ്ട്. എൻ്റെ അമ്മൂമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, രാമനാരായണ എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ എന്തായാലും രണ്ട് കാര്യം നടക്കും. കാരണം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള പോലെ ഇപ്പോൾ മക്കളെ വിളിക്കലായി ഈശ്വരനെ വിളിക്കലും ഒരേ സമയം നടക്കും എന്നുള്ള വിശ്വാസം. അപ്പോൾ ഈശ്വരാധീനം കിട്ടും, മക്കളെ വിളിക്കലും കഴിയും എന്നൊക്കെയാണ് ആൾക്കാരെ തെറ്റിദ്ധാരണ. എന്തായാലും അത് മുഴുവൻ എനിക്ക് അറിഞ്ഞുകൂടാ കാരണം അതാണെന്ന്. ഞങ്ങളുടെ നാട്ടിൽ കുറേ രാമന്മാരുണ്ടായി. അപ്പോൾ എന്താ വെച്ചാൽ ആരെങ്കിലും വഴി ചോദിച്ചു വന്നു കഴിഞ്ഞാൽ രാമൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാനായിട്ട്. കാരണം വീട്ടും പേര് ചോദിക്കണം, ആൾക്കാരെ നിറം ചോദിക്കണം, ജോലി ചോദിക്കണം, ഇങ്ങനെയൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോൾ ആൾക്കാരെന്ത് ചെയ്തു? എല്ലാ രാമന്മാർക്കും ഓരോ വിശേഷം ചാർത്തി കൊടുത്തു. അപ്പോൾ കറുത്ത ആൾക്ക് കറുത്ത രാമന്നായി, വെളുത്ത ആൾക്ക് വെളുത്ത രാമന്നായി, പെട്ടിയുള്ള ആൾക്ക് പെട്ടരാമെന്നായി, പതുക്കെ സംസാരിക്കുന്ന ആൾ പൂച്ചരാമെന്നായി. അങ്ങനെ രാമന്മാർക്ക് എല്ലാവർക്കും ഒരു പേര് വീണു. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അങ്ങനെ വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എപ്പോഴും ചുറ്റുവട്ടത്തൊക്കെയുള്ള പേരുകൾ അധികം ഉണ്ടെങ്കിൽ അതിടാതിരിക്കുക. അപ്പോൾ വിശേഷണം വരുന്നൊരവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി ഇല്ലേ? ചിലപ്പം ഒരു വിശേഷണം കൊണ്ട് ചിലപ്പം മതിയായി എന്ന് വരില്ല. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ പേരുള്ള ആൾക്കാർ, എൻ്റെ പേര് മുഴുവനും എന്നെ വിളിക്കാറില്ല നാട്ടിൽ. എൻ്റെ ആദ്യ ഭാഗം അത് ബാബു എന്ന പേര് മാത്രമേ വിളിക്കാറുള്ളൂ. അപ്പം എൻ്റെ ആരെങ്കിലും വന്നിട്ട് എന്നെ അന്വേഷിച്ച് വരികയാണെങ്കിൽ കണ്ടുപിടിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ 5ഓളം പേര് അതിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം പക്ഷേ അപ്പോൾ അവരെന്ത് ചെയ്യണം, പേര് മാത്രം പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ അവരുടെ ജോലി തൊഴിലൊക്കെ പറയേണ്ടി വരും. അപ്പോൾ 2 പേർക്ക് കച്ചവടമാണ്, ഒരാൾ തെങ്ങ് കയറ്റ, 2 പേര് പൊതുമേഖല ഉദ്യോഗസ്ഥരാണ്. ആ പൊതുമേഖല ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാലും കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് പേരുണ്ട് പൊതുമേഖലാ ഉദ്യോഗസ്ഥർ. അപ്പോൾ അവരെ എന്തും കൂടി പറയേണ്ടി വരും, അവരെ ജോലിയുടെ പേരും കൂടിയും പറയേണ്ടി വരും. അപ്പോൾ ഒരാൾ ഡ്രൈവറാണ്, ഒരാൾ സീനിയർ സൂപ്രണ്ടാണ്. അപ്പോൾ സീനിയർ സൂപ്രണ്ടെന്ന് ചേർത്ത് പറഞ്ഞാലാണ് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് പറയേണ്ടി വരും? പൊതുമേഖല ഉദ്യോഗസ്ഥനായ സീനിയർ സൂപ്രണ്ടായിട്ടുള്ള ബാബു എന്ന് പറഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് എൻ്റെ വീട്ടിലെത്താൻ പറ്റും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ചിലപ്പം ഒരു വാക്കുകൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല എന്ന് വരും, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ. അപ്പോൾ എന്ത് വേണം? ഒന്നിൽ കൂടുതൽ വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ആധാരമൊക്കെ എഴുതുമ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, അതിൽ സ്ഥലപ്പേരുണ്ടായിരിക്കും, വീട്ടുപേരുണ്ടായിരിക്കും, അച്ഛൻ്റെ പേരുണ്ടായിരിക്കും, ജോലിപ്പേരുണ്ടായിരിക്കും, വയസ്സുണ്ടായിരിക്കും. ഇതൊക്കെ ചേർത്തിട്ടാണ് പറയുക. കാരണം തിരിച്ചറിയാനായിട്ട് സഹായിക്കാനാണത്, ആളുടെ വ്യക്തത കൂട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൗൺ ഫ്രേസിൻ്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലായി. നമുക്ക് ഇനി കുറച്ച് നൗൺ ഫ്രേസുകളെ എഴുതി പഠിക്കാം. അപ്പോൾ ഈ ബോർഡിൽ എഴുതിയിട്ടുള്ള ഈ നൗൺ ഫ്രേസ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ രണ്ട് വാക്കാണ് ഉള്ളത്. അതിൽ നമുക്ക് സാരി എന്നുള്ളത് നൗണാണെന്നറിയാം അല്ലേ, നാമാണെന്നറിയാം. ഇനി ചുവന്ന വാക്ക് എന്ന വാക്ക് അതിൻ്റെ മുൻപിലാണ് എഴുതിയിട്ടുള്ളത് അല്ലേ. ഇത് നിങ്ങൾക്കറിയാം, ഇത് ഒറ്റ വാക്കാണെന്നറിയാം. ചുവന്ന എന്നുള്ള ഒറ്റ വാക്കല്ലേ. അപ്പോൾ ഒറ്റ വാക്കായിട്ടുള്ള നാമാവിശേഷണം അഥവാ അജക്റ്റീവ് മലയാളത്തിൽ എവിടെയാണ് വെച്ചിട്ടുള്ളത് നോക്കിയേ. മലയാളത്തിൽ ഈ നൗണിൻ്റെ മുൻപിലാണ്. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒറ്റവാക്കല്ലാത്ത നാമാവിശേഷണം അജക്റ്റീവ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ മുൻപിലല്ല വെക്കുന്നത് കൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. അത് മലയാളത്തിൽ ഒറ്റവാക്കായിട്ടുള്ള നാമാവിശേഷണങ്ങൾ എവിടെ വരുന്നത്? നാമത്തിൻ്റെ മുൻപിൽ. അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിലോ എന്നൊരു സംശയം വരും. ഇംഗ്ലീഷിലും അങ്ങനെ തന്നെയാണ്. ഒറ്റവാക്കായിട്ടുള്ള നാമാവിശേഷണങ്ങൾ എവിടെ വയ്ക്കണം? നാമത്തിൻ്റെ മുൻപിൽ. അപ്പം ചുവന്ന എന്നതിന് ഇംഗ്ലീഷ് റെഡ് എന്നും സാരി എന്നുള്ളത് സാരി തന്നെയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഇംഗ്ലീഷിൽ എഴുതുക? ഇങ്ങനെയാണ് ഇംഗ്ലീഷ് എഴുതുക. ഇതിൻ്റെ റെഡ്, ഇതിന് സാരി, റെഡ് സാരി എന്ന് തന്നെയാണ് എഴുതുക. ഇനിയിപ്പോൾ മൂന്ന് രണ്ട് ഇതിന് രണ്ട് സാരിക്ക് രണ്ട് വിശേഷണം എന്ന് വിചാരിക്കുക. അപ്പോഴും നമ്മളെങ്ങനെ എഴുതുക? രണ്ടും ഒറ്റ വിശേഷണം, രണ്ട് ഒറ്റ വാക്കാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് മുമ്പിൽ എഴുതണം. അപ്പോൾ ഉദാഹരണം, ഒരു ചുവന്ന സാരി എന്നുള്ള നൗൺ ഫ്രേസ് ആണെന്ന് വിചാരിക്കുക. അതെങ്ങനെ എഴുതണം നോക്കാം. ഒരു ചുവന്ന സാരി, ഇനി നോക്കുക, ഇതിൻ്റെ ഇംഗ്ലീഷ് എ എന്നാണ്. ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് റെഡ് എന്നാണ്. നിങ്ങൾ നേരത്തെ കണ്ടതാണ്. സാരിയുടെ സാരി തന്നെയാണ്. ഒരു ചുവന്ന സാരി എന്നുള്ളത് എ റെഡ് സാരി, ഇങ്ങനെയാണ് എഴുതുക. ഇതിപ്പോൾ ഒറ്റ വാക്കല്ല, അത്ര വിശേഷം ഇതേപോലെ തന്നെയാണ് എഴുതേണ്ടത്. നമുക്ക് മലയാളത്തിലെ പോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ അതിന് ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് പ്രത്യേകം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു ചുവന്ന കോട്ടൺ സാരി എന്നാണെങ്കിൽ എങ്ങനെ വരിക? A red cotton sari. അപ്പോൾ നാല് വാക്ക് ചേർന്നിട്ടുള്ള ഒരു നൗൺ ഫ്രേസാവും. അങ്ങനെയാണ് എഴുതുക. ഇപ്പോൾ നമുക്ക് ഒരു കറുത്ത കോഴി എന്നുള്ളതിനെ എഴുതുക. കറുത്ത ഒരു എന്നുള്ളതിന് നിങ്ങൾക്കറിയാം എ, കറുത്ത എന്നുള്ളത് ബ്ലാക്ക്, കോഴി എന്നുള്ളതിന് ഹെൻ. അപ്പോൾ ഒരു കറുത്ത കോഴി എന്ന് എന്തായിരിക്കും വരിക? A black hen. അപ്പോൾ ഇത്രയേ ഉള്ളൂ അത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള നൗൺ ഫ്രേസ് പഠിക്കുക എന്നുള്ളത് എളുപ്പമാണ് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറേ എണ്ണം എഴുതി നമ്മൾ പഠിക്കണം. അതിനെന്ത് വേണം? അജക്റ്റീവ് എന്താണെന്ന് കുറേ നിങ്ങൾ പഠിക്കണം. ഞാൻ കുറേ ഒരു വലിയൊരു ലിസ്റ്റ് തരാം. നിങ്ങൾ ആ ലിസ്റ്റെല്ലാം നമ്മൾ പോയിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് മലയാളം ആദ്യം വായിക്കുക, അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് അതിൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവും. അതും രണ്ടും കൂടി വായിച്ച് പഠിച്ച് ബൈ ഹാർട്ടാക്കുക. എത്രയും വാക്കുകൾ നിങ്ങൾ പഠിക്കുന്നുവോ അത്രയും നല്ലത്. പരമാവധി നിങ്ങൾ കൂടുതൽ വാക്കുകൾ പഠിക്കാൻ നോക്കുക. നിങ്ങളുടെ ഓർമ്മ ശക്തിക്ക് അനുസരിച്ച് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ടച്ച് വരും. കുറേ വാക്കുകൾ വരുമ്പോൾ ആ വാക്കുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അത് അഡ്ജക്റ്റീവാണെന്ന് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ കുറേ വാക്കുകളായിട്ട് പരിചയപ്പെടുമ്പോൾ ആണ് അത് സംഭവം നമുക്കത് സാധ്യമാകുക. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യണം. ലാസ്റ്റ് ഞാൻ തരാം. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് കുറേ അഭ്യാസവും തരാം. അതെല്ലാം നിങ്ങൾ എഴുതി നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ നൗൺ ഫ്രേസ് എഴുതി പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു ടച്ചും വരും. അപ്പോൾ സിമ്പിൾ നൗൺ ഫ്രേസ് നിങ്ങൾ എഴുതി പഠിക്കാം. ഇനി പത്തിരി ഇത് നല്ലോണം പഠിച്ച് തറയായി കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത ഭാഗം എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കയ്യിലും വേഗത്തിൽ ഇതെല്ലാം പഠിച്ച് നല്ല വണ്ണം തറയ്ക്ക് വെക്കുക. നമുക്ക് ഇന്നത്തെ ക്ലാസ് അതുകൊണ്ട് അവസാനിപ്പിക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിട. നന്ദി, നമസ്കാരം, ബൈ.